സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സ്വർഗീയപിതാവിൻ്റെ മഹത്വത്തെ നമുക്ക് ആരാധിക്കാം. നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനും ഉള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്ത് എത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു, ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. 125-ാം സങ്കീർത്തനം. കർത്താവ് ജനത്തിൻ്റെ കോട്ട. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവെ, നല്ലവർക്കും ഹൃദയ പരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. ദൈവജനമേ, സങ്കീർത്തനം 125-ാം അധ്യായം നമ്മുടെ വിശ്വാസ ജീവിതത്തിന് വലിയൊരു ഉറപ്പാണ് നൽകുന്നത്. കർത്താവിൽ ആശ്രയിക്കുന്നവർ സിയോൻ പർവ്വതം പോലെ ഇളകാതെ കുലുങ്ങാതെ എന്നേക്കും നിലനിൽക്കുമെന്ന് ഈ സങ്കീർത്തന ഭാഗം നമുക്ക് ഉറപ്പ് നൽകുന്നു. യെരുശലേമിന് ചുറ്റുമുള്ള മലകൾ പോലെ ദൈവം തൻ്റെ ജനത്തിന് ചുറ്റും സംരക്ഷണ വലയമായി നിലകൊള്ളുന്നു. നീതിമാന്മാരുടെ ഓഹരി ദുഷ്ടരുടെ കയ്യിലാകാൻ അവിടുന്ന് ഒരിക്കലും അനുവദിക്കുകയില്ല. ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെടുന്നവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചും തിന്മയുടെ വഴിയിലേക്ക് വ്യതിചലിക്കുന്നവരുടെ വിധി എപ്രകാരമായിരിക്കും എന്നതിനെക്കുറിച്ചും ഈ സങ്കീർത്തനം വ്യക്തമായ ഉൾക്കാഴ്ച നമുക്ക് നൽകുന്നുണ്ട്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ശക്തിയാലല്ല, മറിച്ച് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിലാണ് നമ്മുടെ നിലനിൽപ്പ് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, യെരുശലേമിലെ ദേവാലയത്തിലേക്കുള്ള തീർത്ഥാടകർ ആലപിച്ചിരുന്ന ആരോഹണ ഗീതങ്ങളിൽ ഒന്ന് മാത്രമാണിത്. ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തിയ ജനത തങ്ങളുടെ നഗരവും ദേവാലയവും പുനർനിർമ്മിക്കുമ്പോൾ നേരിട്ട വെല്ലുവിളികളുടെയും ഭീഷണികളുടെയും പശ്ചാത്തലം ഈ സങ്കീർത്തനത്തിനുണ്ട്. ചുറ്റുമുള്ള ശത്രുരാജ്യങ്ങൾ അവരെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. എന്നാൽ യെരുസലേമിനെ സംരക്ഷിക്കുന്ന മലകൾ പോലെ ദൈവം തങ്ങളെയും സംരക്ഷിക്കുമെന്ന ഉറച്ച ബോധ്യമാണ് ഈ ഗീതം അവർക്ക് നൽകിയത്. താൽക്കാലികമായി വിജയിച്ചതായി തോന്നാമെങ്കിലും അന്തിമ വിജയം ദൈവത്തിൽ ആശ്രയിക്കുന്ന നീതിമാന്മാർ കാണുന്ന ചരിത്രപരമായ സത്യം അവർ ഇതിലൂടെ ഓർമ്മിച്ചു പോന്നു. ദൈവജനമേ, ഇന്നത്തെ പാപപങ്കിലമായ നമ്മുടെ ലോകത്തിലും ഈ സങ്കീർത്തന ഭാഗം വളരെ പ്രസക്തമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തിന്മയും അനീതിയും വിജയിക്കുന്നതായി നമുക്ക് തോന്നിപ്പോകും. സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിക്കുന്നവർ പലപ്പോഴും കഷ്ടതകൾ അനുഭവിക്കുകയും അഴിമതിക്കാരും ദുഷ്ടരുമായ ആളുകൾ തഴച്ചു വളരുകയും ചെയ്യുന്നത് കാണുമ്പോൾ നാം നിരാശപ്പെട്ടു പോകും. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ വിശ്വാസവും ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സങ്കീർത്തനം നമ്മെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു, ദുഷ്ടരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ ഓഹരിയുടെ മേൽ നിലനിൽക്കുകയില്ല എന്ന്. ചുറ്റുമുള്ള പ്രതിസന്ധികളാകുന്ന മലകൾക്കിടയിൽ ദൈവം നമുക്ക് എന്നും കോട്ടയാണ്. ഈ സന്ദേശത്തിൻ്റെ പൂർണ്ണത പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളിലും ജീവിതത്തിലും നാം കാണുന്നു. കർത്താവായ യേശു പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടപ്പാടുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുക, കാരണം ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. അവൻ തൻ്റെ ശിഷ്യന്മാരോട് മലകളിലേക്ക് നോക്കാൻ പറഞ്ഞു. അവിടെയാണ് അവരുടെ സഹായം. പുതിയ നിയമത്തിൽ നാം ഓരോരുത്തരും ദേവാലയമാണെന്നും പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നുണ്ടെന്നും നാം പഠിപ്പിക്കപ്പെടുന്നു. ദൈവജനമേ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ആത്മീയമായ സിയോൻ പർവ്വതങ്ങളാണ്. ആ പർവ്വതങ്ങളെ ഇളക്കാൻ ഒരു തിന്മയ്ക്കും സാധിക്കുകയില്ല. ഈ സങ്കീർത്തനത്തിൽ നിന്നും മറ്റ് സങ്കീർത്തനങ്ങളെപ്പോലെ നമുക്ക് നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാം. ഒന്നാമതായി, ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ഏത് പ്രതിസന്ധിയിലും കർത്താവ് നമ്മെ കൈവിടില്ല. രണ്ടാമതായി, തിന്മയുടെ വഴികളിലേക്ക് വ്യതിചലിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം. ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ വീഴാതെ നീതിയുടെ വഴിയിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. നന്മ ചെയ്യുന്നതിൽ ഒട്ടും മടുക്കാതെ, കാരണം തക്ക സമയത്ത് നാം വിളവെടുക്കും. ദൈവജനമേ, കർത്താവിൻ്റെ രണ്ടാം വരവിനായി നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാം. നീതിമാന്മാരുടെ ഓഹരി നഷ്ടപ്പെടുകയില്ലെന്ന ഉറപ്പിൽ നമുക്കും ജീവിക്കാം. തിന്മ താൽക്കാലികമായി വിജയിച്ചാലും അന്തിമ വിജയം ദൈവത്തിൻ്റേതാണ്. ദൈവം നീതി നടപ്പാക്കും. ആ ദിവസത്തിനായി, ആ നല്ല ദിവസത്തിനായി പ്രത്യാശയോടെ നമുക്കും കാത്തിരിക്കാം. കർത്താവിൽ ആശ്രയിക്കുക. നിങ്ങളുടെ കാൽ വഴുതാൻ അവിടുന്ന് ഒരിക്കലും സമ്മതിക്കുകയില്ല.
കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ പരിശുദ്ധാത്മദാനങ്ങളാൽ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും കൃപയും നൽകണമേ. ഞങ്ങൾക്ക് ദാനമായി ലഭിച്ച ഈ ജീവനും എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. കർത്താവെ, അവിടുത്തെ രണ്ടാം വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്ന ഈ നേരത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അവിടുത്തെ ഇച്ഛയ്ക്ക് അനുസൃതമായി തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും അവിടുത്തെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.